Hi and hello, welcome to Relief The Mind. ഈ ഒരു പക്ഷീനെ, ഈ ഒരു സുന്ദരനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നല്ല ഇരുണ്ട ചാരനിറവും ചുണ്ടിൻ്റെ വശങ്ങളിലേക്ക് വളഞ്ഞു നിൽക്കുന്ന വെളുത്ത മീശയും. ഈ പക്ഷിയെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രത്യേകതയുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ എല്ലാവരും കണ്ടു നിൽക്കും. അപ്പോൾ ഈ പക്ഷിയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. സോ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഇതിനകത്ത് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നല്ല ഇരുണ്ട ചാരനിറവും ചുണ്ടിൻ്റെ വശങ്ങളിലേക്ക് വളഞ്ഞു നിൽക്കുന്ന വെളുത്ത മീശയും തിളക്കമുള്ള ഓറഞ്ച് ചുവപ്പും ചേർന്ന കൊക്കും പാദങ്ങളും. Inca Tern, അതാണ് ഈ പക്ഷിയുടെ പേര്. പെറുവിൻ്റെയും വടക്കൻ ചിലിയുടെയും പാറക്കെട്ടുകളുള്ള തീരങ്ങളിലും ദ്വീപുകളിലും കൂട്ടമായിട്ട് ജീവിക്കുന്ന ഇവർ കൂട്ടുകൂടുന്നതും പാറക്കെട്ടുകളിൽ തന്നെയാണ്. Inca Tern ഒരു ഒന്നാന്തരം വേട്ടക്കാരൻ കൂടിയാണ്. ഇരയെ പിടിക്കാനായിട്ട് വളരെ വേഗത്തിൽ കടലിലേക്ക് ഊളയിടും. ഇവരുടെ കഴിവ് ഒന്ന് കാണേണ്ടത് തന്നെയാണ്. വേഗതയേറിയ പറക്കലും ആകർഷകമായ സ്വഭാവവും കാരണം പക്ഷി നിരീക്ഷകരുടെ ഇഷ്ടപ്പെട്ട പക്ഷികളിൽ ഒന്നുകൂടിയാണ് ഇവർ. കാണാൻ സുലഭമാണെങ്കിലും ഈ മിടുക്കൻ പക്ഷികൾ ഇപ്പോൾ വംശനാശ ഭീഷണിയിലാണ്. അമിതമായ മത്സ്യബന്ധനവും ആവാസ വ്യവസ്ഥയിലെ മാറ്റങ്ങളുമാണ് പ്രധാന കാരണം. മനോഹരമായ തൂവലുകളും ആകർഷകമായ സ്വഭാവവുമുള്ളതിനാൽ inca Tern ലോകത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ കടൽ പക്ഷികളിലെ ഒന്നാണ്. അപ്പോൾ ഈ ഒരു കുഞ്ഞറിവ് നിങ്ങളിലേക്ക് എത്തിയെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Okay, bye.